കണ്ണൂർ കൈതപ്രത്തെ ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണന്റെ കൊലപാതകം പ്രതി സന്തോഷിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് കണ്ടെത്താനായത് കേസിൽ നിർണായകമായി.
കൈതപ്രത്തെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ രാധാകൃഷ്ണന്റെ കൊലപാതകം പ്രതി സന്തോഷിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുവാനുറച്ചാണ് എത്തിയതെന്നാണ് സന്തോഷിന്റെ മൊഴി. എന്നാൽ ദൃക്സാക്ഷികളില്ലാത്ത കൊലപാതകമായതിനാൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് ഇന്നലെ നടത്തിയ തെളിവെടുപ്പിൽ കേസിലെ നിർണായക തെളിവായ തോക്ക് കണ്ടെത്താനായി. കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും താമസിക്കുന്ന വാടക വീട്ടിലെ വിറകുപുരയിൽ നിന്നാണ് തോക്ക് കണ്ടെത്തിയത്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതി തോക്ക് ഇവിടെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാനായിരുന്നു ശ്രമം. എന്നാൽ കൊലപാതകം നടന്നയിടത്ത് മൊബൈൽ ഫോൺ മറന്നുവെച്ചത് തിരിച്ചെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു പോലീസ് പിടിയിലാകുന്നത്. സംഭവ സമയത്ത് മദ്യലഹരിയിലായിരുന്ന പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യാനായില്ല. കസ്റ്റഡിയിൽ ലഭിക്കുന്നതോടെ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യും. അഞ്ചു ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെടുക. വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെയാണ് നിർമ്മാണം നടക്കുന്ന വീട്ടിൽ വെച്ച് രാധാകൃഷ്ണനെ സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. മരണകാരണം വെടിയുണ്ട ഹൃദയത്തിൽ തുളച്ചുകയറി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. നാടൻ തോക്കുപയോഗിച്ചാണ് പ്രതി സന്തോഷ് വെടിയുതിർത്തത്. തോക്കും കത്തിയുമായാണ് പ്രതി സന്തോഷ് കൈതപ്രത്തെത്തിയത്. വെടിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആക്രമിക്കാനാണ് കത്തി കയ്യിൽ കരുതിയത്. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണൻ എത്തുന്ന സമയം മനസ്സിലാക്കി ഒളിച്ചിരുന്നുവെന്നും സന്തോഷ് മൊഴി നൽകി. വീട്ടിലേക്ക് കയറി നിമിഷങ്ങൾക്കുള്ളിൽ വെടിയുതിർത്തു. രാധാകൃഷ്ണന്റെ ഫോണിൽ വിളിച്ച് പ്രതി നിരന്തരം ഭീഷണി മുഴക്കിയതായും കണ്ടെത്തി. സന്തോഷ് ഭീഷണിപ്പെടുത്തിയ വിവരം രാധാകൃഷ്ണൻ മകനെ അറിയിച്ചിരുന്നു. ഭാര്യയുമായുള്ള സൗഹൃദം വിലക്കിയത് പ്രകോപനമായെന്ന് ചോദ്യം ചെയ്യലിൽ സന്തോഷ് പോലീസിന് മൊഴി നൽകി. കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയുമായുള്ള സൗഹൃദം തുടരാൻ കഴിയാത്തതിലെ വിരോധം കൊണ്ടാണ് കൊലപാതകമെന്നാണ് എഫ്ഐആർ. വീടിന്റെ നിർമ്മാണ കരാറിനെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടായെന്നും വിവരമുണ്ട്. പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. News bureau, Cheruvathur.